നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് രോഗികളെ എയർ ആംബുലൻസിൽ സുരക്ഷിതമായി ആശുപത്രിയിലെത്തിക്കാൻ ഐസൊലേഷൻ ക്യാപ്സ്യൂൾ സംവിധാനവുമായി അബുദാബി പോലീസ് ഏവിയേഷൻ വകുപ്പ് രംഗത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ ഗൾഫ് മേഖലയിൽ തന്നെ ആദ്യമായാണ് ഈ സൗകര്യം നിലവിൽ വരുന്നത് പോലും. മുൻപത്തേക്കാളും രോഗികളെ കിടത്തിക്കൊണ്ടുപോകാനാവുന്ന ഈ സൗകര്യം ഗൾഫ് മേഖലയിൽ ആദ്യത്തേതാണെന്നാണ് Abu Dhabi police aviation department director brigadier pilot Ibrahim Hassan Al Balushi അറിയിച്ചത്. അതോടൊപ്പം തന്നെ മഹാമാരിയെ പ്രതിരോധിക്കാൻ യു എ ഇ സ്വീകരിച്ച മുൻകരുതൽ നടപടികളുടെ ഭാഗമായാണ് ഈ രീതി നടപ്പാക്കുന്നതെന്ന് Abu Dhabi police aviation medicine specialist major Ali Saif Al Dhahiri പറയുകയുണ്ടായി. സാംക്രമിക രോഗമുള്ളവരെ എയർ ആംബുലൻസ് വഴി സുരക്ഷിതമായി ആശുപത്രിയിൽ എത്തിക്കുന്നതിനുള്ള ഐസൊലേഷൻ സംവിധാനമാണിത്. ഭാവിയിൽ എല്ലാത്തരം പകർച്ചവ്യാധികൾക്കും ക്യാപ്സ്യൂൾ ഉപയോഗിക്കാമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.